ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ മഴയൊക്കെ നനഞ്ഞിരുന്നു കേട്ടോ നല്ലോണം. അപ്പോൾ ഒക്കെ ഒന്ന് ഉണങ്ങി. വൈകുന്നേരം പിന്നെ കോയമ്പത്തൂർക്കൊരു ബസ്സുണ്ട് 7 മണിക്ക് എരുമാടുന്ന്. അപ്പോൾ ബസ്സിൽ പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഈ ഉളുവാട് റോഡൊക്കെ ഭയങ്കര മോശമാണ്, വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കൂടെ പോകാൻ. അപ്പോൾ ഞങ്ങൾ പനഞ്ചിറ വഴി അതിൽ കൂടെ എരുമാടക്ക് പോകുന്ന വഴിയുണ്ട്, അതിലങ്ങനെ പോവാണ് കേട്ടോ. അത് പനഞ്ചിറത്തെ പള്ളിയാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അപ്പോൾ എരുമാട് ടൗൺ എത്തിട്ടോ. ബസ് 6 മണി 6:15 ഇതാ ഈ ബസ്സാണ്. താളൂർ പോയി തിരിച്ചു വരുമ്പോൾ വേണം ഞങ്ങൾക്ക് പോകാൻ. അതിന്റെ ബാക്കിൽ തന്നെ വേറൊരു ബസ്സും വരുന്നുണ്ട്, അതും അങ്ങോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട് ആ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ബസ്സൊക്കെ കയറി. അപ്പോൾ രാത്രി യാത്ര ചെയ്യുന്നതൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് ചൂടും ഉണ്ടാവില്ല, അങ്ങനെ പോകാമല്ലോ. അപ്പോൾ ഇപ്പോൾ നെല്ലാക്കോട് ദേവർശാല എത്തിയിട്ടുണ്ട് കേട്ടോ. ദേവർശാലയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് നല്ലോണം. ഞങ്ങൾ ഒരു 10-18 വർഷമായിട്ട് ദേവർശാല തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങനെ പാടന്തറ എത്തി. ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതിന്റെ ശേഷം മോളിപ്പോഴാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് മോള് റൂമൊക്കെ കയറി നോക്കുകയാണ്. അപ്പോൾ 8:30 മണിക്കാണ് ഞങ്ങളിവിടെ വന്നെത്തിയത് കേട്ടോ പാടന്തറ. അപ്പോൾ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൊറാട്ടയൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് പഴമൊക്കെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ വരുമ്പോൾ ഇപ്പോൾ ഒരു പൈനാപ്പിളും വാങ്ങി തന്നിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വീട്ടിലത്തെ താത്ത കുറച്ച് ചക്ക അപ്പോൾ വെച്ചതാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്നത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.